ടി.എൻ. പ്രതാപൻ എംപി നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശ യാത്രയുടെ സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഈ അന്തർധാരയെ തിരിച്ചറിഞ്ഞ് ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ ഇത് രണ്ടും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. ഫാസിസവും അത്, കമ്മ്യൂണിസവും അത്. രണ്ടും എതിരാളികളെ അടിച്ചമർത്തി അവരുടെ അവകാശങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളാണ്. അതിനെ പരാജയപ്പെടുത്തി ഉജ്ജ്വലമായ വിജയം ഈ പാർലമെന്റിൽ തെരഞ്ഞെടുപ്പിൽ നേടാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങണം.
രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ തന്നെ ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കി വിദ്വേഷം പ്രചരിപ്പിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്ത് അധികാരം നിലനിർത്താനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നും അതിനെതിരെയാണ് സ്നേഹ സന്ദേശ യാത്രയെന്നും വി.ഡി. സതീശൻ അഭിപ്രായപ്പെട്ടു. ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ അധ്യക്ഷനായി. DCC president Jose Vallur, UDF ജില്ലാ ചെയർമാൻ എം.പി. വിൻസെന്റ്, മുൻ എംഎൽഎ അനിൽ അക്കര, കെപിസിസി സെക്രട്ടറിമാരായ സുനിൽ അന്തിക്കാട്, സി.സി. ശ്രീകുമാർ, കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ എം.പി. പോളി, DCC സെക്രട്ടറിമാരായ സെബി കൊടിയൻ, ടി.എം. ചന്ദ്രൻ, ബ്ലോക്ക് ചീഫ് കോർഡിനേറ്റർ കെ.എം. ബാബുരാജ്, രാജു തളിയപ്പറമ്പിൽ, ഷാജു കാളിയങ്കര, പോൾസൺ തെക്കുംപീടിക, ഒ അബ്ദുറഹ്മാൻകുട്ടി, മുൻ എംഎൽഎ എം.കെ. പോൾസൺ, കെ.ജെ. ജോജു, പി.പി. ചന്ദ്രൻ, സോമൻ മൂത്രത്തിക്കര, ബിജു അമ്പഴക്കാടൻ എന്നിവർ സന്നിഹിതരായി.
ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വിത്തും വളവും പാകിക്കൊണ്ട് ഈ പുതുക്കാട് മേഖല ഏറ്റവും വലിയ ഒരു ജനാധിപത്യ സംഘടനയായി കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവരാൻ ചുക്കാൻ പിടിച്ച ശ്രീ കെ.കെ. നാരായണ, അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിലാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ തന്നെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ചെങ്ങാലൂർ പ്രദേശത്ത് വരുമ്പോൾ ഈ പ്രദേശത്ത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായി ഗ്രാമ ഗ്രാമങ്ങൾ വഴി ജാഥ കടന്നു പോകുമ്പോൾ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു തുടക്കം കൂടി നമ്മളിവിടെ തുടങ്ങുകയാണ്.
തുടർന്ന് നടന്ന യാത്ര ചെങ്ങാലൂർ, സൂര്യഗ്രാമം, ആറ്റപ്പിള്ളി, മറ്റത്തൂർക്കുന്ന്, വാസുപുരം വഴി അവിട്ടപ്പിള്ളിയിൽ സമാപിച്ചു. പുതുക്കാട്, മറ്റത്തൂർ, പറപ്പൂക്കര, വല്ലച്ചിറ മണ്ഡലങ്ങളിലെ പ്രവർത്തകർ യാത്രയിൽ അണിനിരന്നു.
നാട്ടിങ്ങളില്ലാത്ത നാട്ടുകാരൻ ഈ നാടിന്റെ പ്രിയങ്കരനായി.